വാ, കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉവ്വ, അതിന് വലിയ ഭാരമൊന്നും ഇല്ലല്ലോ.
ഇത് എവിടെ കൊണ്ടേ വെച്ചേക്കണത്? എവിടെ?
പിന്നെ ഈ സൗണ്ട് നിങ്ങൾക്ക് പരിചയം ഉണ്ടാകും. അച്ചായന്റെ എന്ത് കണ്ടിട്ടാണ് ആതിര അച്ചായനെ സ്നേഹിച്ചതെന്ന് ചോദിച്ചാൽ, അല്ലെ കല്യാണം കഴിച്ചതെന്ന് ചോദിച്ചാൽ അതേ സൗണ്ടാണ് ഇപ്പൊ നിങ്ങളുടെ പുറകിൽ ഇപ്പൊ ബാക്ക്ഗ്രൗണ്ട് കേട്ടത്. ഇനി അവളുടെ വായിന്നായിരിക്കും അടുത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നത്.
നിന്നെ ഞങ്ങൾ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ നാക്കുകൊണ്ടോ തല്ലി നോവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മാപ്പ് തരില്ലടാ.
അച്ചായ, ഇപ്പൊ എത്ര പെട്ടെന്നാണ് കുഞ്ഞുണ്ടായത് എന്നൊരു ചോദ്യം എല്ലായിടത്തും വരും.
ആ. എന്തൊരു ചോദ്യം അപ്പൊ നീ ചോദിക്കണേ? എത്രയും പെട്ടെന്നുണ്ടാകാനായിട്ട് തന്നെ വല്ല മാ- മാന്ത്രികം മാജിക്കമാണോ?
എന്നാലും കല്യാണം കഴിഞ്ഞിട്ട് അവർ ചോദിക്കുമല്ലോ. അപ്പൊ ഞാനത് മുൻകൂട്ടി അച്ഛനോട് ചോദിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതായത് ഈ വിവരദോഷികളോട്, അതായത് നിന്നെ പോലെ വിവരദോഷിയായിട്ട് ചോദ്യം ചോദിക്കുന്നവരോടുള്ള ഉത്തരതാണ്. കുട്ടികളുണ്ടാവാൻ കല്യാണം കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
അതെ അതെ,
കുട്ടി ഉണ്ടാവുമല്ലോ. പിന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കല്യാണം കഴിച്ച നിമിഷം തൊട്ട് നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ആതിര പ്രഗ്നന്റ് ആണ്. എനിക്ക് പറയാനൊരു അവസരം അവർ തന്നിട്ടില്ല.
പ്രകാരമല്ല എങ്കിൽ ഇടപെടൽ നടത്തുന്നത് താങ്കളോട്
ആതിര പ്രഗ്നന്റ് ആണോ അല്ലേ എന്നുള്ളത് അവര് പറഞ്ഞു. ഞാൻ കണ്ടു, അവിടെ വയറ് കണ്ടു, വയറിന്റെ മുകളിലേക്ക് വയറ് പൊങ്ങി.
ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ. ഞാൻ മുന്നോട്ട് ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ
എന്നൊക്കെ പറഞ്ഞ് കമന്റ്സ് കണ്ടപ്പോ പിന്നെ ഞാനും കരുതി എന്നാ പിന്നെ ഇവര് തന്നെ പറയട്ടെ.
നീ ആ കയ്യങ്ങട് തന്നെ. ഒന്നിനും പ്രതികരിക്കാത്തതിന് നൂറിൽ നൂറ് മാർക്കാ നിനക്ക്.
മഴ എന്നിടാൻ കാരണം എന്തോ ഒരു വെറൈറ്റി നെയിം.
കുരുത്തക്കേട് ചോദ്യമാണോ അത്? കറക്റ്റ് ആയിട്ടുള്ള ചോദ്യം.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
കുരുത്തക്കേട് ചോദ്യമാണെങ്കിൽ ഇത് ഇവളെ കുറിച്ച് ആലോചിച്ചതും ഇവളൊക്കെ ഇവിടെ തറക്കല്ലിട്ടതൊക്കെ നമ്മളൊരു മഴയത്താന്ന് തന്നെ പറയാം അല്ലേ?
കറക്റ്റ് ആണെങ്കിലോ?
എവിടെ പോണ നീ? ഇത് പറയുമ്പോഴത്തേക്ക് എന്താ നിന്റെ ചോദ്യം? നീ ഈ നാട്ടുകാരോട് മുമ്പിൽ സംസാരിക്കുമ്പോഴത്തേക്ക് നീ അവർക്ക് ബഹുമാനം ഇല്ലാത്ത രീതിയിൽ മറ്റിടത്തോട്ട് കൊടുത്തിട്ടൊക്കെ നോക്കിക്കണം.
Oh, okay. Let us talk about your bloody thirty acres land.